നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കും എല്ലാവർക്കും സുഖമാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന വിഷയങ്ങൾ കേരളത്തിൻ്റെ അനുദിന വാർത്താ വിഷയമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തികച്ചും ഒരു പ്രവചനം നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരികയാണ്. നമ്മൾ കേട്ടൊരു പ്രവചനമാണ്. അതായത് ഇന്നേക്ക് 3-4 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഒരു ദേവദാസൻ പ്രവചിച്ചു, എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കും അതിൻ്റെ എല്ലാ പ്രവർത്തി ചെയ്തവർക്കും സുഖമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ കെ എ എബ്രഹാം പാസ്റ്റർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോട് അഭിമുഖം നടത്തുന്ന വ്യക്തി ചോദിക്കുന്നുണ്ട്, പാസ്റ്റർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങി, സിനിമാ ലോകം അമ്മയുടെ മക്കളെല്ലാം വീട് വിട്ട് ഇറങ്ങിപ്പോയി, അമ്മയുടെ മക്കളെല്ലാം നല്ലവരല്ല, അമ്മയുടെ മക്കൾ പലരും കുഴപ്പക്കാരാണ്, അതുകൊണ്ട് അമ്മയെ അനാഥമാക്കി എല്ലാവരും പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ നമ്മുടെ സമൂഹത്തിലും പെന്തിക്കോസിനകത്തും അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു അന്വേഷണം വേണമോ എന്നുള്ള ചർച്ചയിൽ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവിൽ ദൈവാത്മാവിൽ അദ്ദേഹം അത് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ പ്രവചനത്തിലേക്ക് പോവാം. ബാക്കിലോട്ട് പോ, പുറകിലേക്ക് പോ, പോട്ടെ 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 പോട്ടെ, വരട്ടെ പ്രവചനം. സ്വകമ.
എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കൊക്കെ സുഖമാ. ഇനി അങ്ങോട്ട് സുഖമാ. എന്നാന്നറിയോ, കോടിക്കണക്കിന് ജനങ്ങളാ പ്രാർത്ഥിക്കാൻ പോകുന്നേ. തമ്പുരാൻ, ആ തമ്പുരാന്റെ കൃപ അതിന്റെ മേൽ വ്യാപരിപ്പിക്കും. ദൈവപ്രവൃത്തി അതിന്റെ മേൽ വെളിപ്പെടും. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനാൽ അതിന്റെ സകല പ്രവർത്തകരുടെ മേലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നതിനാൽ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവചനം കേട്ടോ, 4 വർഷം മുമ്പുള്ള പ്രവചനമാണ്. സിനിമാ മേഖലയിലുള്ള, പ്രത്യേകിച്ച് ഈ ട്രാൻസ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് പെന്തക്കോസ്ത് സമൂഹത്തെ കളിയായിക്കൊണ്ട്, അന്യഭാഷയെ കളിയായിക്കൊണ്ട്, രോഗശാന്തിയെ കളിയാക്കിക്കൊണ്ട്, ആരാധനയെ കളിയാക്കിക്കൊണ്ട്, കർത്താവിനെ കളിയാക്കിക്കൊണ്ട്, ഏതൊക്കെ നിലയിൽ കളിയാക്കാമോ അത്തരത്തിലുള്ള എല്ലാ കളിയാക്കലും പരിഹാസത്തോടു കൂടി ഇറങ്ങിയ സിനിമയാണ് ട്രാൻസ് എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ പാസ്റ്റർമാരെ വെച്ച് പിടിച്ച സിനിമയാണ്. പാസ്റ്റർമാർ പെന്തിക്കോസ് ലോകത്തെ മൊത്തം വെച്ച് പിടിച്ച ഒരു സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് പാസ്റ്റർമാർ, സഭാ എന്തൊക്കെയോ സമൂഹം, ആരാധന, ഇതെല്ലാം ചർച്ചാ വിഷയമാകുകയും അതിനെല്ലാം പരിഹാസ രൂപേണ യുവമാർ അവതരിപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ് അദ്ദേഹം പ്രവചിച്ചത്, സ്വകമ എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കും അതിൻ്റെ സകല പ്രവർത്തനം ചെയ്തവന് മേലും വരാൻ പോകുന്നു, ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ കണക്ക് തന്നെ സംഭവിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് മക്കളെല്ലാം ഇറങ്ങിപ്പോയി. അമ്മ ഇപ്പോൾ അനാഥമായിരിക്കുകയാണ്. ലൈംഗികമായി സ്ത്രീകളെ ആക്രമിച്ചു എന്ന നിലയിൽ, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന നിലയിൽ, പീഡിപ്പിച്ചു എന്ന നിലയിൽ പല സ്ത്രീകളും പുറത്തു പറയുന്ന വാർത്ത സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ മുഴുവനും ഇളിഭ്യരായി, മാത്രമല്ല വിവസ്ത്രമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ എന്തായി തീർന്നു? അപ്പോൾ ഇന്ന് ഈ പ്രവചനം, ഈ പാസ്റ്റർ പറഞ്ഞ പ്രവചനം നിവർത്തിയായതാണോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖാന്തരം അമ്മയുടെ മക്കളെല്ലാം അമ്മയെ വിട്ടിട്ട് പോയതും, മാത്രമല്ല ഇവരുടെ ഇടയിലെ സകലവിധമായ തെറ്റുകളും ഗുരുതരമായ കുറ്റങ്ങളും പുറത്തു വരികയും ഇവരെല്ലാം വിവസ്ത്രരായി നിൽക്കാൻ, അതായത് സമൂഹത്തിൽ ഒരു വലിയ ഇമേജ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് തങ്ങൾ സമ്പന്നരും സൗന്ദര്യമുള്ളവരും തങ്ങൾ സമൂഹത്തിൽ മാനിക്കപ്പെടേണ്ടവരുമാണ്, ഞങ്ങളുടെ വാക്കുകളാണ് പ്രധാന വാക്കുകൾ, ഈ കഥാപാത്രങ്ങളിൽ കൂടി കടന്നു വന്ന് സമ്പത്തുണ്ടാക്കി വലിയ രീതിയിലെത്തിയ ഈ ആൾക്കാരുടെ അകം എന്ന് പറയുന്നത്, ധാർമ്മികത എന്ന് പറയുന്നത് യാതൊരു നിലയിലും അവർക്ക് ധാർമ്മികത ഇല്ല എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. സ്ത്രീകളെല്ലാം പല പ്രമുഖരെയും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സമൂഹത്തിലെ അമ്മ, സിനിമ അമ്മ എന്ന് പറയുന്ന ആ സംഘടനയുടെ മക്കളെല്ലാം രാജിവെച്ച് പുറത്തുപോയി. നോക്കൂ, പാസ്റ്റർ പറഞ്ഞ കാര്യം പ്രവചനം ശരിയായോ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. അതെ, ദൈവം കളിച്ചാൽ, പാസ്റ്ററോട് കളിച്ചാൽ, സഭയോട് കളിച്ചാൽ, പെന്തിക്കോസ്തരോട് കളിച്ചാൽ, ദൈവസഭയോട് കളിച്ചാൽ നിന്റെയൊക്കെ അവസ്ഥ ഇതായിരിക്കുമെന്നാണ് പാസ്റ്റർ അഭിപ്രായപ്പെട്ടത്. ആ അഭിപ്രായ പ്രവചനം, ആ പറയപ്പെട്ട പ്രവചനം അതേപോലെ നിവൃത്തിയാക്കിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ സിനിമാ ലോകം ഇളകി മറിയുകയാണ്. പലരുടെയും വസ്ത്രം മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രവചനം തന്നെയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ശരിയാണോ? അദ്ദേഹത്തിന്റെ പ്രവചനമാണോ സിനിമാ മേഖലയിൽ ഇത്രയും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്? ആണോ? അങ്ങനെയെങ്കിൽ ഉത്തരം പറയൂ. എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കും എല്ലാവർക്കും ഇപ്പോൾ എന്ത് സ്വകമായില്ലേ? God bless you.